ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വ്യാഴാഴ്ച രാവിലെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അത് ഇവിടെയാണെങ്കിലും നാട്ടിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പിന്നെ ചില സമയങ്ങളിൽ നമുക്ക് നേരത്തെ എഴുന്നേൽക്കാതിരിക്കാൻ നിവൃത്തിയില്ല, അങ്ങനെ പിന്നെ അങ്ങോട്ട് എണീക്കും. ഇന്ന് വീഡിയോ എടുക്കണമെന്ന് ഒരു പ്ലാനിങ് ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലത്തെ ചായക്കടിയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പോഴാണ് ഏട്ടൻ പറയണത് വൈകിട്ട് നമുക്ക് പുറത്തൊന്ന് പോകാനുണ്ടെന്ന്. എന്നാൽ പിന്നെ എന്നാൽ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാം എന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ എടുത്ത് തുടങ്ങിയതായിരുന്നേ. ഇന്നലെ ലുലുവിൽ പോയപ്പോഴേ ഒരു വെള്ളരിക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മോരുകറിയൊക്കെ കൂട്ടാനൊരു പൂതി തോന്നി. അങ്ങനെ മോരുകറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇതാ വെള്ളരിക്കൊക്കെ നുറുക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിലൊരു കഷ്ണം മുറിക്കാത്ത കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ മോരുകറി വെക്കുന്നത് പോലെ കഷ്ണത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടിയൊക്കെ ചേർത്തു. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകൊക്കെ കീറിയിട്ടിട്ട് ഒരു വിസിലിന് കുക്കർ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് മോരുകറിയിലേക്ക് തേങ്ങ അരയ്ക്കാനായിട്ട് മിക്സി ഒന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഇന്ന് വൈകിട്ട് പുറത്തേക്ക് പോകാന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. കഷ്ണങ്ങളൊക്കെ വെന്ത് വരുമ്പോഴേക്കേ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് നമ്മൾ ഈ തേങ്ങ അരയ്ക്കുന്ന ആ ടേസ്റ്റ് ഒന്നും ഈ കറിക്ക് കിട്ടിയതായിട്ട് ഒട്ടും തോന്നിയിട്ടില്ലായിരുന്നു. പിന്നിപ്പോൾ എന്തായാലും നമ്മൾ ഓരോ സ്ഥലത്തെത്തുമ്പോൾ അതിനനുസരിച്ച് ജീവിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ അത് വെച്ചിട്ട് തന്നെ കറി ഉണ്ടാക്കാന്നൊക്കെ കരുതിയിട്ട് അതൊക്കെ കലക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പപ്പടം കാച്ചാനും മുളക് വറുക്കാനും പിന്നെ നമ്മൾ ഉണക്കി വെച്ച കയ്പ്പയ്ക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് വറുക്കണം. പിന്നെ രണ്ട് മുട്ട എടുത്തിട്ട് ഓംലെറ്റ് ഉണ്ടാക്കാൻ അതും കലക്കി വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് അമരക്കായ ഇരിപ്പുണ്ടായിരുന്നു, അത് വെച്ചിട്ടൊരു കുഞ്ഞുപ്പേരി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് അതൊക്കെ കഴുകി നുറുക്കിയെടുക്കുന്നൊക്കെ ഉണ്ട്. ഇന്ന് മൊത്തത്തിൽ പച്ചക്കറി ആയതുകൊണ്ടേ ഉപ്പേരി ഒന്ന് ചൊടിയാക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഏട്ടനൊന്നും ഇപ്പോൾ എരിവ് ഒട്ടും പറ്റാതായി തുടങ്ങിയിരിക്കണ്. അപ്പോൾ പിന്നെ നമ്മുടെ ഇഷ്ടം മാത്രം നോക്കിയാൽ പോരല്ലോ, എല്ലാവരുടെയും ഇഷ്ടത്തിനനുസരിച്ചിട്ടല്ലേ നമുക്ക് ഓരോ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നമ്മൾ വാങ്ങിച്ച വെള്ളരിക്കയാണെങ്കിലോ മുറിക്കുമ്പോൾ ഞാനൊരു കഷ്ണം കടിച്ചു നോക്കിയപ്പോൾ നല്ല കയ്പായിരുന്നേ. അത് പിന്നെ സാധാരണ വെന്ത് കഴിഞ്ഞാൽ ആ കയ്പ് അങ്ങോട്ട് പോവാറൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൽ വെന്തിട്ടും ആ കയ്പ് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ തൈരിൻ്റെ കാര്യമാണെങ്കിലോ അത് പുളിയില്ലാത്ത തൈരായതുകൊണ്ട് ഞാൻ വിചാരിച്ച രീതിയിലൊന്നും മോരുകറി വന്നിട്ടില്ലായിരുന്നു. ഈ പുളിയില്ലാത്ത തൈര് ഞാനങ്ങനെ വാങ്ങിക്കാറില്ല കേട്ടോ നമ്മുടെ വീട്ടിൽ. സംഭവം ഏതോ ഒരു ഓണത്തിനോ വിഷുവിനോ ഇതുപോലെ ഭംഗി കണ്ടിട്ടൊന്ന് വാങ്ങിച്ചതായിരുന്നേ. അങ്ങനെ എന്നിട്ട് അവിയലോ കാളനോ എന്തിട്ട് ഉണ്ടാക്കുമ്പോൾ ഈ പുളിയില്ലാത്ത തൈര് വെച്ചിട്ട് അത് ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അതിന് ശേഷം ഞാൻ പിന്നെ അതങ്ങനെ വാങ്ങിക്കാറില്ല. അതിങ്ങനെ നമുക്ക് വെറുതെ കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്, പക്ഷേ കറിയിലൊന്നും ഒഴിച്ചാൽ ഒട്ടും കൊള്ളില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വെള്ളരിക്കയുടെ കയ്പും പുളിയില്ലാത്ത തൈരും കൂടി ആയപ്പോഴേ എൻ്റെ മൂഡ് ആകെ പോയിട്ടാ. കാരണം നമ്മൾ വെക്കുന്ന ആ മോരുകറിയുടെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊന്നും ഇതിന് വന്നിട്ടില്ലായിരുന്നു. സംഭവം കാണാനൊക്കെ കൊള്ളായിരുന്നു, കഴിക്കാനും വലിയ കുഴപ്പമൊന്നുമില്ല. എന്നെങ്കിലും നമ്മൾ മോരുകറിയൊക്കെ വെച്ചിട്ട് ചോറൊക്കെ കഴിക്കുമ്പോൾ ഒരു മുളക് വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഉഷാറാവില്ലേ? അതുപോലെ വന്നിട്ടില്ല എന്ന് മാത്രം. സത്യത്തിലേ പച്ചക്കറി വലിയൊരു താല്പര്യമില്ലാത്ത കാര്യമായതുകൊണ്ട് വല്ലപ്പോഴും ഒരു സാമ്പാറോ അല്ലെങ്കിൽ ഒരു മോരുകറിയൊക്കെ കഴിക്കാൻ എനിക്കും തോന്നാറുണ്ട്. അങ്ങനെ പെട്ടെന്നുണ്ടായ ഒരു തോന്നലിൻ്റെ പുറത്താണ് ഈ മോരുകറിയുടെ പിന്നാലെ തൂങ്ങിയിട്ടുണ്ടായിരുന്നത്. അതാണെങ്കിലോ ഇങ്ങനെയായിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ഏട്ടൻ വരുമ്പോൾ എന്ത് പറഞ്ഞ് എസ്കേപ്പ് ആവും എന്നാലോചിച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. ഉപ്പേരിയും കൂടി അടുപ്പത്തായപ്പോൾ സ്റ്റവിൻ്റെ ഭാഗമൊക്കെ ഒന്ന് തുടച്ചിട്ടു. ഇപ്പോൾ ഒരു മണിക്കായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ ഫുഡ് കഴിക്കാൻ വരാനായിക്കണേ. അപ്പോൾ ഇതാ ഇന്ന് ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ ഊണായിരുന്നു കേട്ടോ. അതിൽ നമ്മുടെ മോരുകറി മാത്രമേ നമ്മളെ ചെറുതായിട്ടൊന്ന് പറ്റിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ ദാ വൈകിട്ട് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പോകുന്നതും വരുന്നതും നിൽക്കുന്നതും എല്ലാം വീഡിയോ എടുക്കും കേട്ടോ ഞാൻ. റോട്ടിൽ കൂടെ ഏത് നേരം ക്യാമറ പിടിച്ച് വീഡിയോ എടുക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ വണ്ടി പോകുന്നതും ഇടയ്ക്കൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണെന്ന് ഏട്ടൻ പറയുന്നുണ്ടായിരുന്നേ. ഏട്ടൻ അങ്ങനെ പറയുന്നൊക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ടേ ഞാൻ നന്നായി ശ്രദ്ധിച്ചിട്ടാണ് റോട്ടിൽ കൂടെ നടക്കാറ് കേട്ടോ. എനിക്ക് അറിയാം ഗൾഫിലെ റോഡും സ്പീഡും എല്ലാം കേട്ടറിവുള്ളത് കാരണം കൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ട്. വണ്ടിയിൽ പോകുമ്പോൾ പോലും എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഷോപ്പിലൊക്കെ എത്തി. ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താണോ വാങ്ങിക്കാൻ പോയത് അതൊന്നും ആവില്ല. ബാക്കി സാധനങ്ങളൊക്കെ അവിടെ കാണുമ്പോഴാവും അയ്യോ ഇതും നമുക്ക് ആവശ്യമുള്ളതാണല്ലോ എന്നൊക്കെ ഓർമ്മ വരിക. അതുകൊണ്ട് തന്നെ തിരിച്ചു വരുമ്പോഴേ വിചാരിക്കാത്ത സാധനങ്ങളും നമ്മുടെ കയ്യിലുണ്ടാവും. വാങ്ങിക്കാനുള്ള സാധനങ്ങളൊക്കെ ഏട്ടൻ നോക്കി വെക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞേ, എന്നാൽ ആദ്യം നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വരാം, അല്ലെങ്കിൽ പോകുന്നിടത്തൊക്കെ ഇതും താങ്ങി പിടിച്ചോണ്ട് പോകണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളൊരു ഹോട്ടലിലോട്ട് പോവുകയാണ് കേട്ടോ. വന്നിട്ട് ഒരു തവണ മാത്രമേ നമ്മൾ ഹോട്ടൽ ഫുഡ് കഴിച്ചിട്ടുള്ളൂ കേട്ടോ. എനിക്ക് പൊതുവേ ഹോട്ടലിലത്തെ ഫുഡ് അങ്ങനെ കഴിക്കുന്നത് താല്പര്യമില്ലാത്ത ഒരാളാണ്. എല്ലാ വെറൈറ്റിയും കഴിക്കാനൊക്കെ ഇഷ്ടമാണ്. അത് എൻ്റെ കൈ കൊണ്ടുണ്ടാക്കി പരീക്ഷിക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഒരുവിധം പരീക്ഷണങ്ങളൊക്കെ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നതെങ്കിലും സക്സസ് ആവാറുണ്ട്. ലിഫ്റ്റിൽ കയറിയപ്പോഴും ഞാനിങ്ങനെ വീഡിയോ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഏട്ടനാണെങ്കിലോ എടുത്തെടുത്ത് മതിയായി തുടങ്ങിയിരിക്കണേ. എടുത്തിട്ടും എടുത്തിട്ട് എനിക്ക് മതിയായില്ലേ എന്നെൻ്റെ അടുത്ത് ചോദിക്കുമ്പോഴേ നമുക്കുണ്ടതൊരു മടുപ്പ് തോന്നണേ. എവിടെ നിന്ന് മിറർ കണ്ടാലും അവിടെ നിന്നിട്ടൊന്ന് ഫോട്ടോ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അതിനകത്തേക്ക് കയറിയപ്പോഴേ നല്ല കാമായിട്ടുള്ള സ്ഥലമായിരുന്നു കേട്ടോ. വലിയ തിരക്കും ബഹളങ്ങളും ഒന്നും ഇല്ലായിരുന്നു. ചെന്ന പാടെ ഏട്ടൻ ബുക്കിലൊക്കെ നല്ല വായിച്ച് പഠിക്കുന്നൊക്കെ ഉണ്ട്. എന്താ കഴിക്കാൻ വേണ്ടേ എന്ന് ചോദിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു എനിക്ക് ചിക്കൻ ബിരിയാണി മതി. കിട്ടുന്ന അവസരത്തിൽ നമ്മൾ ചിക്കൻ ബിരിയാണി വിട്ടിട്ടുള്ളൊരു കളിയില്ല. അപ്പം ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞ് നമുക്ക് രണ്ടുപേർക്കും രണ്ട് തരം ഫുഡ് പറയാം, അതാവുമ്പോൾ രണ്ടിൻ്റെയും ടേസ്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാം എന്ന് കരുതിയിട്ട് ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത് ചിക്കൻ ബിരിയാണി ഇല്ല.
മന്തി റൈസ് മാത്രമേ ഉള്ളൂ എന്ന്. എന്നാൽ പിന്നെ മന്തി ട്രൈ ചെയ്യാം എന്ന് കരുതിയിട്ട് മന്തിയൊക്കെ ഓർഡർ ചെയ്തു. ശരിക്കും മന്തി ഒത്തിരി സ്പൈസി അല്ലാത്തൊരു ഫുഡാണ് എങ്കിലും കൂടിയിട്ട് ഇത് ഒട്ടും സ്പൈസി അല്ലാതായി പോയി. നാട്ടിൽ നമ്മൾ കഴിക്കുന്ന ബാർബിക്യൂവിൽ ഒരുപാട് കുരുമുളകിൻ്റെ ഫ്ലേവറും എരിവും എല്ലാം കൂടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ ഇതിൽ ഒട്ടും എരിവില്ലാത്ത കാരണം കൊണ്ട് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. പക്ഷേ എരിവ് ഇഷ്ടപ്പെടാത്തവർക്കൊക്കെ, അതായത് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്നൊരു ഫുഡായിരുന്നു. റൈസിൻ്റെ കാര്യം പറയുകയാണെങ്കിലോ വെറുതെ നമുക്കിങ്ങനെ വാരി കഴിക്കാൻ തോന്നും, അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം എന്താ അതിന് കുറ്റം പറഞ്ഞ് എന്ന് വിചാരിച്ചാൽ നമുക്ക് അത്യാവശ്യം എരിവും പുളിയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ട് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിപ്പോൾ നാട്ടിൽ നമ്മൾ കഴിക്കുന്ന മന്തിയാണെങ്കിലും എനിക്ക് ഞാൻ ഉണ്ടാക്കുന്ന ചിക്കൻ മന്തിയാണ് കൂടുതലിഷ്ടം. ഞാൻ അത്യാവശ്യം സ്പൈസി ആയിട്ടാണ് ഉണ്ടാക്കാറ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിലൊക്കെ എരിവ് കുറവ് തന്നെയാണ്. അത് ഇവരുടെ കുറ്റമല്ല, മറിച്ച് നമ്മുടെ ടേസ്റ്റിൻ്റെ ഒരു പ്രശ്നമാണ് കേട്ടോ. നമ്മൾ ഖത്തറിൽ വന്നിട്ട് ആദ്യമായിട്ട് ഹോട്ടൽ ഫുഡ് കഴിച്ചല്ലോ, പൊറോട്ടയുടെ കൂടെ പെരി പെരി ചിക്കൻ. അത് നമ്മളെപ്പോലെ ഉള്ള ആൾക്കാർക്ക് പറ്റിയ ഒരു ഐറ്റം തന്നെയായിരുന്നു കേട്ടോ. നല്ല സ്പൈസി ആയിട്ട് അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. കഴിച്ച് തീരുന്നവരെ ഞാൻ ഏട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ, തീരെ എരിവില്ല എരിവില്ല എന്ന്. പിന്നെ ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ മന്തി എന്ന് പറഞ്ഞാൽ അത്രയും ഇഷ്ടമുള്ളൊരു ഫുഡാണല്ലോ. ചിക്കൻ ബിരിയാണിയൊക്കെ ഇപ്പോൾ ഔട്ട് ഓഫ് ഫാഷനായ പോലെയാണ്. നമ്മളെപ്പോലെയുള്ള കുറച്ച് ആൾക്കാർ മാത്രമേ ചിക്കൻ ബിരിയാണിയൊക്കെ എപ്പോഴും ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടാവുള്ളൂ. എൻ്റെ മക്കളൊക്കെ മന്തിയുടെ മെയിൻ ആൾക്കാരായി മാറിയിരിക്കുന്നു. കുറേ നേരം അവിടെ ഇരുന്ന് ആസ്വദിച്ച് കഴിച്ചിട്ടാണ് നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ വയറൊക്കെ നിറഞ്ഞല്ലോ, ഇനി വാങ്ങിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകണം. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആദ്യം തന്നെ ഏട്ടൻ്റെ വർക്കിൻ്റെ എന്തോ ഒരു സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിൻ്റെ തൊട്ടടുത്തൊരു ഷോപ്പിംഗ് മാളിലൊക്കെ കയറി. അവിടെ ചെന്നിട്ട് ഏട്ടൻ ഓരോ സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനപ്പോഴും നമ്മുടെ ഈ ഫോണും കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുമായിരുന്നേ. എന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ഫ്രിഡ്ജിൻ്റെ അവിടെ മുകളിൽ കൈയൊക്കെ വെച്ചിട്ട് ഇതെൻ്റെ കടയാണ് എന്നുള്ളൊരു ഗമയോട് കൂടിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ. നമുക്ക് അങ്ങനെയുള്ള അതിമോഹങ്ങളൊന്നുമില്ല. വലിയ തട്ടുമുട്ടൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ കണ്ട് ജീവിച്ച് പോയാൽ മതി എന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ. പിന്നെ നമ്മുടെ റൂമിൽ ടി വി ഇല്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ എൻ്റെ അടുത്ത് പറയായിരുന്നേ, ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങിച്ചാൽ മതിയോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞേ, എന്തിനാ ഇത്രയും വലിയ ടി വി ഒക്കെ നമ്മൾ വാങ്ങിക്കുന്നത്, നമ്മുടെ വീട്ടിൽ നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് വലിയൊരു ടി വി ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ റൂമിൽ ഇപ്പം ഇത്രയും വലുതിൻ്റെ ആവശ്യം? ഒന്നാമത് നമുക്കതൊന്നും കാണാനുള്ള ടൈം കുറവാണ്. അതുകൊണ്ട് ഇതിൽ ഏറ്റവും ചെറുത് നോക്കിയിട്ട് ഒരെണ്ണം വാങ്ങിച്ചാൽ മതി എന്നൊക്കെ ഞാൻ പറയുമായിരുന്നേ. നമ്മുടെ വീട്ടിലെ പണ്ട് ഉണ്ടായിരുന്ന ടി വി ആയിരുന്നു കേട്ടോ. അത് ഏട്ടൻ ഖത്തറിൽ നിന്ന് കൊടുന്നതായിരുന്നു. നല്ല ക്ലാരിറ്റി ആയിരുന്നു കേട്ടോ ആ ടി വിക്ക്. അതുകൊണ്ട് തന്നെ നമ്മളത് മാറ്റാൻ മടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് നമ്മുടെ ഈ ടി വി ഒക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഏട്ടൻ അന്നത്തെ ആ ഒരു ബഡ്ജറ്റിൽ നമുക്കൊരു ചെറുത് വാങ്ങിക്കാം എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാണോ നമുക്ക് ഏറ്റവും വലിയൊരു ടി വി വാങ്ങിക്കാൻ പറ്റുന്നത് അന്ന് മാത്രമേ ഞാൻ ആ ടി വി വാങ്ങിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ആ ഒരു ആഗ്രഹം പോലും അധികം വൈകാതെ തന്നെ നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര മോഹമായിരുന്നു നമ്മുടെ ആ ഷോക്കേസിൻ്റെ അതേ വലിപ്പത്തിലുള്ളൊരു ടി വി വേണമെന്ന്. അത് അതുപോലെ തന്നെ നമുക്ക് വെക്കാനൊക്കെ സാധിച്ചു. അതിൽ ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അത് വലിയ വലിയ ആഗ്രഹങ്ങളല്ല കേട്ടോ, അത് നടത്തിയെടുക്കാൻ പറ്റുന്ന ആഗ്രഹങ്ങളൊക്കെ നമ്മൾ ആഗ്രഹിക്കാൻ ശ്രമിക്കുക. അത് തീർച്ചയായിട്ടും നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ ദൈവം അത് സാധിപ്പിച്ച് തരുന്നതായിരിക്കും. പറഞ്ഞു പിടിച്ചിട്ടേ നമ്മുടെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലൊരു മിക്സിയൊക്കെ നോക്കി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്രയും സാധനങ്ങളാണ് നമ്മളന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിറ്റേ ദിവസം പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറുപഴമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് നമ്മൾ വെളിച്ചെണ്ണ വാങ്ങിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ പകുതി മുക്കാൽ ആശ്വാസമായിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ അന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.